Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മന്ത്ലി എക്സ്പയറി? സി, നല്ല സൂപ്പർ വോളറ്റൈലിറ്റി ആയിരുന്നു അല്ലേ? പ്രീമിയംസ് ഹൈ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വോളറ്റൈലിറ്റി നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് ഈവൻ ദോ നമ്മൾ ഇന്നലത്തെ നമ്മുടെ പ്ലാൻ ഉണ്ടായിരുന്നത് താഴത്തേക്ക് തന്നെ എന്നുള്ള വ്യൂവിലായിരുന്നു ഞാൻ ഇന്നലെ അനാലിസിസിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ബട്ട് ഇന്ന് രാവിലെ മാർക്കറ്റിൻ്റെ ആ ഒരു മൂഡ് കണ്ടപ്പം എക്സാക്ട്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ, സി, ഇന്നലെ അത്രത്തോളം ഒരു ഫോൾ ഉണ്ടായിട്ട് XGS Nifty അതിനനുസരിച്ചുള്ള ഒരു ഫോളോ ത്രൂ ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സംഭവം രസമുണ്ടായിരുന്നു. ബട്ട് അത് കിട്ടുന്നില്ല. ആൻഡ് അത് മാത്രമല്ല, പ്രീമിയംസ് ഉള്ളത് ഡിസ്കൗണ്ടിലുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ ടെലഗ്രാമിൽ മെസ്സേജ് അയക്കുന്നത്, അഗ്രസീവായിട്ട് ഷോർട്ടിനെ കുറിച്ച് പ്ലാൻ ചെയ്യരുത് എന്നുള്ള കാര്യം. ആൻഡ് അഗെയിൻ 2-3 വാർണിംഗ് മെസ്സേജസും ഞാൻ അവിടെ തന്നിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് SL വന്നിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമല്ല. കാരണം ഇന്ന് അത്രത്തോളം ഭയങ്കരമായിട്ടുള്ള വോളറ്റൈലിറ്റി ഉണ്ടായിരുന്നു. വിത്തിൻ നോ ടൈം പ്രീമിയംസ് പിന്നെ 100-ൽ നിന്ന് 200-ലേക്കും 250-ലേക്കും ഒക്കെ അങ്ങനെ അടിച്ചു കയറി പോവായിരുന്നു. രണ്ട് സൈഡിലും മൂവ് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. So market expiry, monthly expiry ആകുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മാർക്കറ്റ് ഹൈലി വോളറ്റൈൽ ആവാനുള്ള സാധ്യത വെരി ഹൈ ആണ് പ്രീമിയംസ് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ. ഇന്നലെ ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു പരിപാടിയായിരുന്നു നമ്മുടെ OI ചാർട്ടിൻ്റെ അനാലിസിസ്. അതടക്കം വെച്ചിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് നമുക്ക് ചാർട്ടിലേക്ക് പോകാം. എന്തൊക്കെയാണ് പിന്നെ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ്, എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ trading പ്ലാൻസ്. ആൻഡ് ഇനി വരാൻ പോകുന്നത് മാർച്ച് മാസമാണ്, മാർച്ച് എക്സ്പയറി ആണ്. മാർച്ച് മാസത്തിൽ ഒരുപാട് ഇവൻറ്റ്സ് വരുന്നുണ്ട്. സോ അതിനനുസരിച്ച് പ്രീമിയംസും തന്നെ ഹൈ ആയിട്ടുണ്ടാവും. സോ വോളറ്റൈലിറ്റി കുറച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ സ്ലോ ആൻഡ് സ്റ്റഡി വോളറ്റൈലിറ്റി കൂടാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ക്യാപിറ്റലിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം അടുത്ത മാസത്തേക്ക് നമ്മുടെ ട്രേഡുകളെ പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ളത്. സോ നമുക്ക് ചാർട്ടിൽ പോകാം, ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസും കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, ഇപ്പൊ ഞാനുള്ളത് bank nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, bank nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇതായിരുന്നു. ഇവിടെ മാർക്കറ്റ് ഹോൾഡ് ചെയ്ത് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓർ എൽസ് പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് വരികയാണ് ഗ്യാപ് ഡൗൺ ഉണ്ടായിട്ടെന്നുള്ളത്. ബട്ട് ഇന്ന് മാർക്കറ്റ് ഫ്ലാറ്റ് ആയിട്ട് ഓപ്പൺ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് രാവിലെ തന്നെ മാർക്കറ്റിൽ റിവേഴ്സലായിട്ട് ഇങ്ങനെ കുറച്ച് ക്യാൻഡിൽസ് ഒക്കെ ഉണ്ടാവുക ആൻഡ് നമ്മുടെ XGS Nifty കൂടി പ്രോപ്പറായിട്ടൊരു എന്താ പറയുക ഗിഫ്റ്റ് nifty പ്രോപ്പറായിട്ട് നെഗറ്റീവ് സെന്റിമെന്റ് കാണിക്കാണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഒരു വോളറ്റാലിറ്റി എക്സ്പെക്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ നമ്മുടെ Telegram ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കുന്നത്. ഇവിടെ നമ്മൾ പ്രോപ്പറായിട്ട് പിന്നെ ഇതിനെ എക്സ്പെക്ട് ചെയ്യണം എന്നുള്ളത്, അതായത് നമ്മുടെ വോളറ്റാലിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗ്രസീവായിട്ട് പിന്നെ ഷോർട്ട് ചെയ്യരുത്. Don't plan aggressive short at opening itself, premiums are very high, careful എന്ന് പറഞ്ഞിട്ടുണ്ട്. യാ, ഫ്യൂച്ചേഴ്സ് റണ്ണിങ് ഡിസ്കൗണ്ടിലാണ്. സോ അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് കെയർഫുൾ ആയിരിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അടുത്ത എക്സ്പയറി ചൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ബിഗിനേഴ്സിനോട്. സോ പ്രോപ്പറായിട്ട് നല്ലൊരു എക്സ്പയറി, നല്ലൊരു വോളറ്റാലിറ്റി നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ലേ? ഏകദേശം 45,800 എന്നുള്ള ലെവലിൽ നിന്ന് വിത്തിൻ 2-3 ക്യാൻഡിൽസ് മാർക്കറ്റ് എന്താവുകയാണ്? 4600-ന് ടച്ച് ചെയ്യാണ്. അവിടുന്ന് വിത്തിൻ 2 ക്യാൻഡിൽ കൊണ്ട് മാർക്കറ്റ് എഗെയിൻ എന്താവുകയാണ്? എഗെയിൻ ഒരു 400 300+ പോയിന്റ്സിന്റെ മൊമെന്റ് താഴത്തേക്ക് കാണിക്കുകയാണ്. അതിനുശേഷം നല്ലൊരു വോളറ്റാലിറ്റി കാണിക്കുന്നു. അതിനുശേഷം മാർക്കറ്റ് ഇവിടുന്ന് മുകളിലേക്ക് കയറി പോകുന്നു എന്നുള്ളതാണ്. ഇനി എവിടെയാണ് എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത് ഈ ഒരു പോയിന്റിലായിരുന്നു. ഈ ഒരു പോയിന്റിൽ ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ട് ഇവിടുന്ന് ഞാനൊരു ഷോർട്ട് കവറിങ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഞാൻ കാത്തിരുന്നു. 80+ പോയിന്റ്സ് എനിക്കതിനകത്ത് പിന്നെ ഓപ്ഷൻസിൻ്റെ ചാർട്ടിനകത്ത് വന്നിട്ടും ഞാനത് ബുക്ക് ചെയ്യാൻ പോയിട്ടില്ല. കാരണം ഞാനിന്ന് നല്ലൊരു എക്സ്പെക്ട് മൊമെൻറ്റം മുകളിലേക്ക് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റുഡൻസിനോടൊക്കെ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യിപ്പിച്ചിട്ട് എൻ്റെ SL ഞാനൊരു ചെറിയ ഒരു 20 പോയിന്റ് SL വെച്ചിട്ട് ഞാൻ ആ ഒരു ട്രേഡിനെ ഹോൾഡ് ചെയ്തു. മാർക്കറ്റ് വർക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ നല്ലൊരു പോയിന്റ് കിട്ടട്ടെ എന്നുള്ള രീതിയിൽ. ബട്ട് ഇവിടെ വന്നിട്ട് ട്രയലിംഗ് SL ഹിറ്റാക്കിയിട്ട് അവൻ വീണ്ടും നല്ലൊരു രീതിയിൽ മൂവ് ഒക്കെ കാണിച്ചു. സോ don't worry, കാരണം നമ്മളൊരു വലിയ പ്രോഫിറ്റിന് കാത്തിരിക്കുമ്പോൾ നമ്മൾ SL എടുക്കാൻ എപ്പോഴും റെഡി ആയിരിക്കണം എന്നുള്ളതാണ്. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഞാൻ ട്രേഡ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് SL കിട്ടുന്നത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ വലിയൊരു പ്രോഫിറ്റിന് എക്സ്പെക്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ SLകൾ എടുക്കാൻ റെഡി ആവുന്നത്. ചെറിയ ചെറിയ SLകൾ എടുക്കാൻ ഞാൻ എപ്പോഴും റെഡിയാണ്. എനിക്ക് കിട്ടുന്ന ദിവസം നല്ലൊരു ട്രേഡ് കിട്ടിയാൽ മതി, അതാണ് എൻ്റെ പോളിസി. അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഇവിടെ മൊമെൻറ്റം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം 4600 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടും ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് market again and again approach ചെയ്തിട്ടും ഇവിടുന്ന് വീക്ക്നെസ് കാണാണ്ടിരിക്കുമ്പം ഇവിടെ എന്തായാലും ഒരു മൊമെൻറ്റം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു മൊമെൻറ്റം വരട്ടെ, അതൊരു പിന്നെ നല്ലൊരു പ്രോഫിറ്റിലേക്ക് വരട്ടെ എന്നുള്ള ലെവലിലാണ് ഞാൻ ആ ഒരു ട്രേഡിനെ ഹോൾഡ് ചെയ്തത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി വന്നിട്ട് ഈ ഒരു ക്യാൻഡിൽ വന്നിട്ട് കറക്റ്റ് SL തോണ്ടി. ആൻഡ് SL തോണ്ടുക എന്ന് പറഞ്ഞാൽ അതിലേറ്റവും രസമുള്ള കാര്യം എന്ന് വെച്ചാൽ എവിടെയായിരുന്നോ നമ്മുടെ SL trial ചെയ്ത് വെച്ചിട്ടുള്ളത് അവിടുന്ന് 5 പോയിന്റ്സ് മാത്രമാണ്, 4 പോയിന്റ്സ് സംതിങ് ആണ് മാർക്കറ്റ് താഴെ വന്നിട്ടുള്ളത്. എഗെയിൻ അവിടുന്ന് ഒരു പിന്നെ 200+ പോയിന്റ്സിൻ്റെ ഒരു അപ്പ് മൂവ് പ്രോപ്പറായിട്ട് മുകളിലേക്ക് ഒരു പുഷും കാണിച്ചു എന്നുള്ളതാണ്. സോ പോട്ടെ, നമുക്ക് ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡ് കിട്ടും. സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇതെൻ്റെ മാർക്കറ്റ് അല്ല, അതല്ലെങ്കിൽ ഇതിനകത്ത് എൻ്റെ സ്റ്റോപ്പ് ലോസ് പ്രോപ്പറായിട്ട് ഇരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ട് എൻ്റെ ട്രേഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക എന്നുള്ളതാണ്. സോ ഞാൻ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ മേ ബി ഞാൻ അഗ്രസീവ് ആയാലും ഈ ട്രേഡിനകത്ത്, ബട്ട് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു അഗ്രസീവ് ആവാൻ പറ്റൂലല്ലോ. സോ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ട്രേഡ് വന്നിട്ടുള്ളത്. ഇനി നാളത്തേക്ക് എന്ത് എന്ന് നോക്കുമ്പോൾ 5 മിനിറ്റ് ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. മാർക്കറ്റ് നിൽക്കുന്നത് വേറെ ആരും ഒന്നും പറഞ്ഞു തരണ്ട, ക്ലിയർ ആയിട്ടുള്ള ഒരു ഹഡിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഏകദേശം 46,300 എന്നുള്ള ലെവൽ, 46,300. സോ 46,300 നമുക്ക് വാച്ച് ചെയ്യാം. 46,300 ഓർ ഈ ഒരു ഹൈയിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് 46,320 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം.
ഈ ഒരു ഹൈയിൻ്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ എഗെയിൻ മുകളിലേക്കുള്ളൊരു മൊമെൻറ്റം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 320 എന്നുള്ള പോയിന്റിന്റെ മുകളിലായിട്ട് 450 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാൻ പറ്റും. 450 ആൻഡ് ആ ഒരു ലെവലിലെ മാർക്കറ്റ് ടേക്കൺ ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു സോണിനെയാണ്. ഈ ഒരു സോണിൽ എവിടെ വന്നിട്ടാണെന്നുണ്ടെങ്കിലും മാർക്കറ്റ് പിന്നെ ചെറിയ ഹാൻഡിലെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം പ്രീവിയസ്ലി മാർക്കറ്റിന് ഇതൊരു സപ്പോർട്ടായിരുന്നു, റെസിസ്റ്റൻസ് ആയി, എഗെയിൻ സപ്പോർട്ടായി, ഇവിടുന്ന് മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ള ഫോൾ സ്റ്റാർട്ട് ചെയ്തു. സോ അതുകൊണ്ട് തന്നെ 46,500, 46,450 എന്നുള്ള ലെവലിന്റെ മുകളിൽ സസ്റ്റെയിൻ ആയി കഴിഞ്ഞാൽ എഗെയിൻ സ്റ്റോപ്പ് ലോസിനെ കൊണ്ടിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് വെച്ചിട്ട്, അതായത് നമ്മുടെ പ്രോഫിറ്റ് പ്ലസ്സിലേക്ക് വെച്ചിട്ട് വേണം നമുക്ക് ഇവിടെ നിന്നുള്ള മൊമെന്റത്തിനെ റൈഡ് ചെയ്യാനായിട്ട്. ഓർ എൽസ് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ ഒരു 75% ബുക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള 25% SL കോസ്റ്റിൽ വെച്ചിട്ട് മുകളിലേക്കുള്ള ട്രേഡിനെ കുറിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം എന്നുള്ളതാണ്. ഇനി താഴത്തേക്ക് എന്ത് എന്ന് നോക്കുന്നതിന് മുമ്പ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്കറിയുന്ന ഒരു കാര്യം എന്താണ്, മാർക്കറ്റ് എത്ര നല്ല ഫോളോ തന്നു കഴിഞ്ഞാലും അതിനൊരു ഫോളോ ത്രൂ വരുന്നില്ല എന്നുള്ളതാണ്. സോ മാർക്കറ്റിൽ സ്റ്റിൽ പോസിറ്റീവ് ബയാസിലുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇതിനകത്ത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും നല്ല ഒരു മുകളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 700+ പോയിന്റ്സിന്റെ ഒരു മൂവ് കിട്ടിയിട്ട് അതിനൊരു ഫോളോ ത്രൂ കിട്ടേണ്ടതായിരുന്നു, അത് കിട്ടുന്നില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് താഴത്തേക്കുള്ള ട്രേഡിൽ നമ്മൾ ഒന്നും കൂടി പിന്നെ അഗ്രസീവ് ആവാൻ പാടില്ല. നല്ല നല്ല രീതിയിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മുകളിലേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം മുകളിൽ മാർക്കറ്റിന് ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ റെസിസ്റ്റൻസുകൾ മാർക്കറ്റിന് വരാറുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ട്രെൻഡ് ലൈൻ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ആവാനുണ്ട്. സോ ആ ഒരു കാര്യമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവണം. താഴത്തേക്ക് intraday യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് 46,050 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 46,050-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ആൻഡ് ആ ഒരു ലെവലിനെ ഞാൻ വാച്ച് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇനി ഇതിനകത്തുനിന്ന് ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 900 എന്നുള്ള ലെവലാണ്. ബട്ട് 900-നെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 730 ഇന്നത്തെ ആ ഒരു ലോ ഉണ്ടല്ലോ 730, ആ ഒരു ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുക. ബട്ട് ഇവിടെ മാർക്കറ്റിന് ഒരു 5 മിനിറ്റ് ക്യാൻഡിൽ എനിക്ക് തോന്നുന്നു സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു മൂവ് ഈസി ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ എന്ത് പറഞ്ഞത്, ഈ ഒരു ലെവലിനെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ താഴെ സസ്റ്റെയിൻ ആയി കഴിഞ്ഞാൽ ട്രേഡ് നമുക്ക് പ്ലാൻ ചെയ്യാം. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ SL എടുത്തിട്ട് കോസ്റ്റിലിട്ടിട്ട് ഈ ഒരു ലെവലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഇനി what if market ഈ ഒരു ലെവലിൽ 700 താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാലോ, 700 താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ ഒരു ചെറിയ വീക്ക്നെസ് എക്സ്ട്രാ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് nifty നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? nifty നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിൻ്റെ ഉള്ളിൽ ട്രേഡ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് അതിനുള്ളിൽ ട്രേഡേ വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇന്നലെ ഒരു പിന്നെ ബ്രോഡർ ലെവലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതിനുശേഷം താഴത്തേക്കുള്ളൊരു പിന്നെ ലെവൽ മാർക്കറ്റിൽ ആക്റ്റീവ് ആയിട്ടില്ല എന്നുള്ളത് തന്നെ നമുക്ക് പറയാൻ പറ്റും. ബട്ട് ഇതിനകത്തും അത്യാവശ്യം നല്ല വോളറ്റൈലിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി. സോ നാളത്തേക്ക് എന്ത് എന്ന് നോക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെ തന്നെയാണ്. അതായത് 22,050 എന്നുള്ള ലെവലാണ്, 22,050. And on the lower side ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 229 21,980 എന്നുള്ള ലെവലുമാണ്. 21,980-നെ വാച്ച് ചെയ്യുക. 975 നമുക്ക് വാച്ച് ചെയ്യാം. 21,975 ആൻഡ് അതുപോലെ തന്നെ 22,050 എന്നുള്ള ലെവലിൽ കൂടെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് ഇതിനെ മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മൊമെന്റം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ചെറിയൊരു മൊമെന്റം എന്ന് തന്നെ ഞാൻ പറയുന്നുള്ളൂ, അഗ്രസീവ് ആവാണ്ടിരിക്കുക. സോ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 975-ന് താഴെ വന്നു കഴിഞ്ഞാൽ 910 എന്നുള്ള ലെവലിലേക്കൊക്കെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ആൻഡ് അതിനുശേഷം 850 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് വരുന്നതായിട്ട് കാണാൻ പറ്റും. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റ്, അതായത് പിന്നെ 2200 സൂപ്പർ ഹഡിലായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതിന്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തന്നെ സ്ലോ ആൻഡ് സ്റ്റഡിയുള്ള മൊമെന്റമാണ് ഈ ഒരു ലെവലിലേക്കൊക്കെ ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനൊക്കെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി what if market പിന്നെ നാളെ gap up or gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി മാർക്കറ്റ് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ, nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം മുകളിലേക്കുള്ള ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് സസ്റ്റെയിൻ ആവാൻ സാധ്യതയുണ്ട്. ബട്ട് ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് താഴത്തേക്കാണ് വരുന്നതെങ്കിൽ സംഭവം മൊത്തം ഒരു വോളറ്റാലിറ്റി ഡേ ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം മാർക്കറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള റേഞ്ചാണ്. ഇവിടെയൊക്കെ ബയേഴ്സ്, പുതിയ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ടാവും. സോ ആ ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് അഗെയിൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അഗെയിൻ വള്ളി ആവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിലും, gap down in the sense നമുക്ക് പിന്നെ ബാങ്ക് nifty യുടെ താഴെ, സോറി, nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 21,900 എന്നുള്ള ലെവലിന്റെ താഴെയുള്ള ഗ്യാപ്പ് ഡൗണുകൾ മാർക്കറ്റിൽ സസ്റ്റെയിൻ ആവാൻ സാധ്യതയുണ്ട്. അവിടെ സെല്ലിംഗ് പ്രഷർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ പിന്നെ ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 46,000 താഴെ ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയും 46,900 താഴേക്ക് വന്ന് 45,900 താഴേക്ക് വന്ന് ട്രേഡ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ താഴത്തേക്കുള്ള ഒരു മൊമെന്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മൾ പിന്നെ നാളെ സെൻസെക്സിൽ വാച്ച് ചെയ്യേണ്ടത്? സി, സെൻസെക്സിൽ സിമ്പിളായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഇറ്റ്സെൽഫ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ലെവൽസ് തന്നെയാണ്. സോ അപ്പോ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് 72,660 എന്നുള്ള ലെവലാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്, അതായത് 72,400 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെയോ മുകളിലോ ആയിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഇനി എന്താണ് പിന്നെ നമ്മുടെ ഇനി ഇതിനകത്ത് gap up or gap down ഉണ്ടാവുന്നതെങ്കിൽ nifty നെ ഒന്ന് വാച്ച് ചെയ്തിട്ട് അതിനനുസരിച്ച് ആക്ഷൻ എടുക്കാവുന്നതാണ്. ഇനി എന്താണ് നമ്മൾ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, രാവിലെ HDFC ഒന്ന് പിന്നെ വീക്കാവാൻ നോക്കി ശ്രമിച്ചു. അതിനുശേഷം ഹോൾഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ഈ ഒരു 1400 എന്നുള്ള ലെവലിൽ ഹോൾഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. സോ ആസ് ഓഫ് now നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ തന്നെയാണ്, 1400 എന്നുള്ളതാണ്. 1400-ന്റെ താഴെ ഒരു 15 മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രം നമ്മൾ വീക്ക്നെസ്സിനെ പ്രതീക്ഷിച്ചാൽ മതി. ഓൺ the upper side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ, അതായത് 1410 എന്നുള്ള ലെവലിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ചെറിയൊരു ബൈങ് സെന്റിമെന്റ്സ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ICICI ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി, നാളെ നമ്മുടെ വ്യാഴാഴ്ച, വെള്ളിയാഴ്ചയാണ്. സോ നമ്മുടെ എഡ്യൂക്കേഷണൽ വീഡിയോ വരുന്ന ദിവസമാണ്. സോ ലാസ്റ്റ് വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ എന്താണ് ടോപ്പിക്ക് വേണ്ടതെന്നുള്ളത് സജസ്റ്റ് ചെയ്യാം. നമുക്ക് നല്ലൊരു വീഡിയോ നാളെ നമുക്ക് ചെയ്യാവുന്നതാണ്. സോ 1015 വാച്ച് ചെയ്യുക, അതുപോലെ തന്നെ 1016 വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. സോ ആക്സിസ് ബാങ്ക്, ICICI ബാങ്കിൽ ഈ ഒരു ലെവൽസിനെ വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അഗെയിൻ ഇന്ന് വല്ലാണ്ട് ഫോളോ ഒന്നും സംഭവിക്കാണ്ട് താങ്ങി നിർത്തിയിട്ടുള്ളത് ICICIയും അതുപോലെ തന്നെ ആക്സിസ് ബാങ്കുമാണ്. സോ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ 1070 എന്നുള്ളതാണ് ആക്സിസ് ബാങ്കിൽ. 1070-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക, ഇത്രയും ഒരു ഫോള് വന്നിട്ട് ഇവിടെ നിന്നൊക്കെ ഷാർപ്പ് റിക്കവറി കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സോ നമുക്ക് അപ്പർ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1700 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. 1700-ന്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അഗെയിൻ നല്ലൊരു ബുള്ളിഷ് സെന്റിമെന്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അഗെയിൻ പിന്നെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫി എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ലെവലിൽ നിന്ന് ഷാർപ്പായിട്ടുള്ളൊരു ബൈയിങ് മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1660 എന്നുള്ള ലെവലാണ്. 1660-യുടെ മുകളിലായിട്ട് ഇൻഫി ട്രേഡ് ചെയ്യുമ്പം അധികം വീക്ക്നെസ് തപ്പാണ്ടിരിക്കുക എന്നുള്ളതാണ്. TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിൻ്റെ താഴെ 15 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആൻഡ് പ്രോപ്പറായിട്ട് ക്ലോസ് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിന് മുമ്പ് അതിന് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യാനൊക്കെ പറ്റിയിട്ടില്ല. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ 4085 എന്നുള്ള ലെവലാണ്. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ ലാസ്റ്റ് പോയിന്റിൽ ചെറുതായിട്ടൊന്ന് അപ്പർ സൈഡിലേക്ക് കാണിച്ചു എന്നുള്ളതൊഴികെ ബാക്കി എല്ലാം വീക്ക്നെസ് തന്നെയായിരുന്നു. സോ 2909 or 010 എന്നുള്ള 2910 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ഇതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ വീക്ക്നെസ് തന്നെയാണ്. ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വീക്ക്നെസ് തന്നെയാണ്. ആൻഡ് ബൈയിങ് സൈഡിലേക്ക് മൊമെൻറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ 2965 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് റിലയൻസ് ക്ലോസ് ചെയ്യേണ്ടതുണ്ട്. സോ അനാലിസും കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, എന്നുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ആൻഡ് നാളെ എഡ്യൂക്കേഷണൽ വീഡിയോ ടോപ്പിക് എന്താണെന്നുള്ളത് താഴെ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ Telegram ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നാളെ നമ്മുടെ SMCയുടെ ഫ്രീ വെബിനാർ വരുന്നുണ്ട് വൈകിട്ട് 7 മണിക്ക്. സോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Telegram ഇൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.